ശബരിമല മകരവിളക്കും മകരപ്പൊങ്കലും പ്രമാണിച്ചുള്ള യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് നിന്നും എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്കും തിരിച്ചും പ്രത്യേക തീവണ്ടി സർവീസ് ഏർപ്പെടുത്തിയതായി ദക്ഷിണ റെയിൽവേ അറിയിച്ചു. Thiruvananthapuram central M G R Chennai central special ജനുവരി പതിനഞ്ചിന് പുലർച്ചെ നാല് ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ചെന്നൈ സെൻട്രലിൽ എത്തിച്ചേരും. സ്റ്റോപ്പുകൾ Varkala, Sivagiri, Kollam junction, Kayamkulam junction, Mavelikkara, Chengannur, Thiruvalla, Changanassery, Kottayam, Ernakulam town, Aluva, Thrissur, Palakkad, Podanur, Tiruppur, Erode junction, Salem junction, Jolarpettai junction, Katpadi, Arakkonam junction, Perambur എന്നിങ്ങനെയാണ്. M G R Chennai central Thiruvananthapuram central special ജനുവരി പതിനാറിന് പുലർച്ചെ ഒരു മണിക്ക് യാത്ര തിരിച്ച് രാത്രി എട്ട് മണിക്ക് എത്തിച്ചേരും. സ്റ്റോപ്പുകൾ Arakkonam junction, Katpadi junction, Jolarpet junction, Salem junction, Erode junction, Tiruppur, Podanur junction, Palakkad, Thrissur, Aluva, Ernakulam town, Kottayam, Changanassery, Thiruvalla, Chengannur, Mavelikkara, Kayamkulam junction, Kollam junction, Varkala, Sivagiri എന്നിവയാണ്. ഈ സ്പെഷ്യൽ ട്രെയിനുകളിൽ രണ്ട് second A C, third A C, four third A C economy, ആറ് സ്ലീപ്പർ, രണ്ട് ജനറൽ സെക്കൻഡ് ക്ലാസ്, ഒരു സെക്കൻഡ് ക്ലാസ് ദിവ്യാംഗജൻ, ഒരു ലഗേജ് കം ബ്രേക്ക് വാൻ കോച്ചുകളാണുള്ളത്. Ernakulam junction M G R Chennai central സ്പെഷ്യലിൽ ജനുവരി പതിനാറിന് വൈകിട്ട് ആറ് പതിനഞ്ചിന് യാത്ര തിരിച്ച് പിറ്റേ ദിവസം രാവിലെ എട്ട് മുപ്പതിന് ചെന്നൈയിൽ എത്തിച്ചേരും. അതിന്റെ സ്റ്റോപ്പുകൾ Aluva, Thrissur, Palakkad, Coimbatore, Tiruppur, Erode junction, Salem junction, Jolarpet junction, Katpadi junction, Arakkonam junction, Perambur. M G R Chennai central Ernakulam junction ജനുവരി പതിനേഴിന് രാവിലെ പത്ത് മുപ്പതിന് ചെന്നൈയിൽ നിന്ന് തിരിച്ച് അന്ന് രാത്രി പതിനൊന്ന് മണിക്ക് എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. സ്റ്റോപ്പുകൾ Arakkonam junction, Katpadi, Jolarpet junction, Salem junction, Erode junction, Tiruppur, Coimbatore, Palakkad, Thrissur, Aluva. ഈ ട്രെയിനുകളിൽ രണ്ട് second A C, third A C, പത്ത് സ്ലീപ്പർ, മൂന്ന് ജനറൽ സെക്കൻഡ് ക്ലാസ്, ഒരു second class Divyangjan, one luggage cum brake van കോച്ചുകളാണുള്ളത്. അതിനിടെ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ലോകത്തിലെ തന്നെ പലയിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ഈ സമയം ഉത്തർപ്രദേശ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് മാനിച്ച് വൻ പദ്ധതികളാണ് ഇത്തവണ റെയിൽവേ ആസൂത്രണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഒൻപത് കോടിയുടെ പദ്ധതികളാണ് പ്രയാഗ്രാജിലും വാരണാസി ഉൾപ്പെടെ പ്രധാന സ്റ്റേഷനുകളിലും നടപ്പാക്കുന്നത്. ആയിരത്തി നാനൂറ് സി സി ടി വി ക്യാമറകളും ഇരുന്നൂറ് ഫേസ് റെക്കഗ്നൈസിംഗ് ക്യാമറകളും സ്റ്റേഷനുകളിൽ സജ്ജമാണ്. പ്രയാഗ്രാജ് ജംഗ്ഷൻ സ്റ്റേഷനിലെ സർവൈലൻസ് റൂമിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണ സംവിധാനം സജ്ജമാണ്. കുംഭമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേക ട്രെയിൻ സർവീസുകൾ റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂവായിരത്തിലേറെ ട്രെയിനുകൾ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സർവീസ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാകുംഭമേളയോടനുബന്ധിച്ച് പതിനായിരം റെഗുലർ ട്രെയിനുകളും മൂവായിരം സ്പെഷ്യൽ ട്രെയിനുകളും സർവീസ് നടത്തും. ഈ മൂവായിരം സ്പെഷ്യൽ ട്രെയിനുകളിൽ ആയിരത്തി എണ്ണൂറ് ട്രെയിനുകൾ ഹ്രസ്വദൂരത്തിനും എഴുന്നൂറ് ട്രെയിനുകൾ ദീർഘദൂരത്തിനും അഞ്ഞൂറ്റി അറുപത് ട്രെയിനുകൾ റിംഗ് റെയിൽ ലൈനിലും സർവീസ് നടത്തും. പ്രയാഗ്രാജ് അയോധ്യ വാരണാസി പ്രയാഗ്രാജ്, പ്രയാഗ്രാജ് സംഗം പ്രയാഗ്, ജൻപൂർ പ്രയാഗ് പ്രയാഗ്രാജ്, ഗോവിന്ദപുരി പ്രയാഗ്രാജ് ചിത്ര കൂട് ഗോവിന്ദ്പുരി, ഝാൻസി ഗോവിന്ദ്പുരി പ്രയാഗ് പൂർമാണി കപൂർ, ചിത്ര കൂട ഝാൻസി എന്നീ റൂട്ടിലൂടെയാകും റിംഗ് റെയിൽ സർവീസ് നടത്തുക. പത്ത് സ്റ്റേഷനുകളിലായി അഞ്ഞൂറ്റി അറുപതോളം ടിക്കറ്റ് കൌണ്ടറുകളും റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. ഒരു ദിവസം പത്ത് ലക്ഷത്തോളം ടിക്കറ്റുകൾ ഈ കൌണ്ടറിൽ നിന്ന് നൽകാൻ കഴിയും. പ്രയാഗ്രാജ് ജംഗ്ഷൻ Subedarganj, Naini, Prayagraj Chheoki, Prayag junction, Phaphamau, Prayagraj Rambagh, Prayagraj Sangam, Jhunsi എന്നീ സ്ഥലങ്ങളിലാണ് ടിക്കറ്റ് കൗണ്ടറുകൾ തുറക്കുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് പതിനെണ്ണായിരത്തിലധികം ആർ പി എഫ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി പ്രയാഗ്രാജിലേക്ക് എത്തിക്കുമെന്ന് North Central Railway General Manager Upendra Chandra Joshi അറിയിച്ചു. കൂടാതെ വിശ്രമമുറികളും വൈദ്യസഹായവും ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.